ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ നനച്ചുളിപ്പണീൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നനച്ചുളിപ്പണിയിൽ ഏറ്റവും റിസ്ക്കുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ അടുക്കള ക്ലീനിങ് ആണല്ലോ അല്ലേ. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ ആണ്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ടാ. അപ്പോൾ എല്ലാവരും നനച്ചുളിപ്പണിയൊക്കെ കഴിഞ്ഞ് നോമ്പിനെ വരവേൽക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കാറല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വോയിസ് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ നനച്ചുളിപ്പണി എല്ലാതും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോ അതുപോലെ തന്നെ മാക്സിമം ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഏതായാലും ഇന്ന് മക്കൾക്ക് സ്കൂളൊക്കെ ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ സംസാരത്തിൻ്റെ ഇടയിൽ ഇതാ മോള് സിറ്റൗട്ടത്തെ മുറ്റം മാത്രമായിട്ടൊന്ന് അടിച്ചു വാരി തന്നിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ചായപരിപാടിയും അടുക്കളേൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നേരെ തന്നെ ഇതൊക്കെയാണ് നമ്മൾ nanachuli പണിക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കൊക്കെയുള്ള ഫുഡും കാര്യങ്ങളൊന്നും റെഡിയാക്കണ്ട. നമ്മളടുത്ത വീട്ടിലൊരു മുടി കളിച്ചിലുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാനുണ്ട് കേട്ടോ ഉച്ചക്ക്. അപ്പോൾ അതുകൊണ്ട് ഉച്ചക്കൊക്കെയുള്ള ലഞ്ചും കാര്യങ്ങളൊന്നും റെഡിയാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നേരത്തെ തന്നെ ചായപരിപാടിയൊക്കെ കഴിഞ്ഞ് കണ്ട് ഞാനിതാ മാറാല തട്ടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അകത്തത്തെ മാറാല തട്ടലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇത് പുറം ഭാഗമാണ് കേട്ടോ ഇനി തട്ടിയെടുക്കാനുള്ളത്. അപ്പോൾ എത്തണ ഭാഗം വരെയൊക്കെ ഒന്നാണ്ട് തട്ടിയെടുത്തുകയാണ്. മറ്റേത് ഞാൻ ഷെൻസൈഡിൻ്റെ മേലെ നിന്നുകാണ്ടൊക്കെയാണ് മുകൾ ഭാഗത്തത്തെ മാറാലും കാര്യങ്ങളൊക്കെ തട്ടൽ. അല്ലെങ്കിൽ പിന്നെ ഹൈറ്റുള്ള കൊള്ളിയ കാര്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ അതിൻ്റെ മേലെ കയറി നിന്ന് തട്ടാനുള്ള ധൈര്യമൊന്നും ഇപ്പം ഇല്ല, എനിക്ക് പേടിയുണ്ട് കേട്ടോ, തലറ്റിട്ട് വീണാലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ എത്തണ ഭാഗത്തുള്ള മാറാലകളൊക്കെ ഒന്നാണ്ട് തട്ടിയെടുത്ത് എടുക്കുകയാണ്. അപ്പോൾ മോള് ഇതൊക്കെയാണ് ജനാലൊക്കെ തുറന്ന് തരാണ് കേട്ടോ. ജനാൽമേലൊക്കെ ഉണ്ടാവില്ല പൊടിയും കാര്യങ്ങളും. അപ്പോൾ ഇതാ മാറാലക്കൊള്ളി വെച്ചിട്ട് തന്നെയാണ്ട് തട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ജനാലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ക്ലീൻ ആക്കണതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പൊടി തട്ടി കൊടുത്ത് പിന്നെ നനഞ്ഞ തുണി വെച്ചിട്ട് തുടക്കണതാണ്. പിന്നെ ക്ലീനിങ് കുറവുള്ളത് ഇതാ ഈ ഒരു ജനാലിൻ്റെ പൊളിയാണ് കേട്ടോ. ക്ലീനിങ് കുറവുണ്ടായാലും അപ്പോൾ അതിന്മേൽ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജനാലക്കമ്പി നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാൽ ആഴ്ചയിൽ പറഞ്ഞാൽ നമ്മളത് ക്ലീൻ ആക്കലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് താഴത്തുള്ള എല്ലാ ജനാലകളും തുറന്ന് ഒക്കെ ഞാനിതൊക്കെ പൊടി തട്ടിയെടുത്തുകയാണ്. പൊടി തട്ടിയെടുത്തതിന് ശേഷം തുടച്ചെടുക്കാൻ പിന്നെ എളുപ്പമാണല്ലോ. അല്ലെങ്കിൽ ആ പൊടി തട്ടാതെ അതോട് കൂടി തുടച്ചെടുക്കുമ്പോൾ ഒരു വൃത്തിയായി കിട്ടൂല.
അപ്പോൾ ഇപ്രാവശ്യം nanachuli ഞാൻ മൊത്തം മാറ്റി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാം ഒന്ന് മാറ്റി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ nanachuli കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ, പണിയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനിതൊക്കെ ഇന്നത്തെ ദിവസം വിചാരിച്ചിരിക്കണ ക്ലീനിങ് എല്ലാ ജനാലകളും ഒന്ന് തുടച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പന്ത്രണ്ട് മണിക്കാണ് നമുക്ക് മുടികളച്ചിലിന് പോകാനുള്ളത്. അപ്പോൾ ഒരു പതിനൊന്ന് മണിൻ്റെ ഉള്ളിൽ നമ്മൾ ഏകദേശം പണികളൊക്കെ തീർക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ പിന്നെ കോഴിക്കൂടായിരുന്നു കേട്ടോ, ഇത് പഴയ കോഴിക്കൂട്. അപ്പോൾ അതിങ്ങോട്ട് നീക്കിയപ്പോൾ അവിടെ നിറയെ കച്ചറുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ താഴെ. അപ്പോൾ അതൊക്കെ ഒന്നുകൊണ്ട് അടിച്ചു വാരി എടുത്തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് പന്ത്രണ്ട് മണിക്ക് മുടികളച്ചിലിന് പോകാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് ഈ പരിപാടികളൊക്കെ തീർക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് എല്ലാ ജനാലുകളും പിന്നെ തുടച്ച് വൃത്തിയാക്കി എടുക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ആദ്യം ഞാനിതൊക്കെ നല്ലോണം നനഞ്ഞ തുണി വെച്ചിട്ടാണ് നല്ലോണം അധികം പിയ്യാണ്ട് കുറച്ച് നനവോട് കൂടിയിട്ടാണ് ജനാലൊക്കെ തുടച്ചെടുക്കണം. എന്നാൽ പിന്നെ നല്ലോണം പൊടി പോന്നിട്ടിക്കോളും. അപ്പോൾ ചെറുതായിട്ട് ഞാനൊരു ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, നേരിയൊരു പതോട് കൂടിയിട്ടാണ് കേട്ടോ തുടച്ചെടുക്കണത്. അപ്പോൾ നല്ല വൃത്തിയായി കിട്ടിക്കോളും. എന്നിട്ട് പിന്നെ നല്ല വെള്ളത്തോട് കൂടി തുടച്ചെടുത്തതിന് ശേഷം പിന്നെ നല്ലോണം മുറുക്കി പിഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കൂടി തുടച്ചെടുക്കുകയാണ്. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ടാണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്രാവശ്യം nanachuli ഒക്കെ മാറ്റി പിടിച്ചിരിക്കുകയാണെന്ന്. പിന്നെ മറ്റേ ഞാൻ മേലിൽ ഇങ്ങോട്ട് തുടങ്ങിയിട്ട് പിന്നെ ഒരു റൂം കംപ്ലീറ്റ് ആക്കും, പിന്നെ ഒരു റൂം കംപ്ലീറ്റ് ആക്കും, പിന്നെ ഡൈനിങ് ഹാളും ലിവിങ്ങും അങ്ങനെ അങ്ങനെ കംപ്ലീറ്റ് ആക്കലാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എല്ലാ ജനാലകളും ആദ്യം തന്നെയാണ് തീർത്താൽ പിന്നെ ഇങ്ങനെ പിന്നെ കോണിയും പിന്നെ കസാരയിട്ട് ഇങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങണ്ടല്ലോ. അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഈ ഒരു പരിപാടി തീർത്താൽ പിന്നെ കോണിയും കാര്യങ്ങളൊക്കെ അതാത് സ്ഥാനത്ത് കണ്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് ഒന്നും കൂടി എളുപ്പം തോന്നിയത് കേട്ടോ. മറ്റേത് ഓരോ റൂമും ഓരോ ജനാലയാവുമ്പോൾ പിന്നെ അടുത്ത ദിവസവും വേണ്ട നമ്മൾ പിന്നെ കസേരയും സ്റ്റൂളും അല്ലെങ്കിൽ കോണിയാണെങ്കിൽ കോണി അതൊക്കെ ഇട്ട് പിന്നെ ഇറങ്ങാൻ. അപ്പോൾ ഇത് ഒറ്റയടിക്കാൻ തീർത്താൽ പിന്നെ ഇനിയിപ്പോൾ ഈ വഴിക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ പിന്നെ തുടക്കലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തകൃതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബക്കറ്റിലുള്ള വെള്ളത്തിൻ്റെ കളറ് കണ്ടില്ലേ, ഞാൻ ആ ഒരു നാല് പൊളി ജനാല തുടച്ച വെള്ളം ഇട്ടത് അത്യാവശ്യം പിന്നെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ രണ്ടാമത് വെള്ളം മാറ്റിയിട്ട് പിന്നെയും തുടച്ചെടുത്തുകയാണ് കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ കളറൊന്നും മാറിയിട്ടില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ജനാല തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബാക്കിയുള്ള ജനാലയും കൂടിയൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കട്ടെ. അങ്ങനെ ഇതാ എല്ലാ ജനാലകളും തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സമയം നോക്കുന്നുണ്ട്. അപ്പോൾ സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം നിൽക്കണ അകം അടിച്ചു വാരാൻ വേണ്ടി പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കള മാത്രം ക്ലീൻ ആക്കിയിട്ടിട്ടുള്ളായിരുന്നു, അകം അടിച്ചു വാരൽ കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പുറത്തുള്ള പൊടി തട്ടുകയാണെങ്കിൽ എന്തായാലും അകത്തേക്ക് ആവും. അപ്പോൾ ഏതായാലും പുറത്തത്തെ ഈ ഒരു ക്ലീൻ പരിപാടി കഴിഞ്ഞ ശേഷം ലാസ്റ്റ് അടിച്ചു വാരാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ അടിച്ചു വാരി എടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ മക്കൾ കുളിക്കാനും മാറ്റാനും ഒക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് ഇതൊക്കെ വേഗം അടിച്ചു വാരിയിട്ട് വേണം കുളിക്കാൻ പോവാൻ.
അങ്ങനെ ഏതായാലും വേഗം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിച്ചതാ നമ്മൾ കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞ് മുടൽച്ചിന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളിനിയിപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ബിരിയാണിയും നെയ്ച്ചോറും ചിക്കനും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും മക്കളും ഉമ്മയുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കാനില്ലാത്ത ദിവസങ്ങളിൽ പണിയെടുക്കാനൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ആണല്ലേ. കാരണം ആ ഒരു പണി ഇനി എടുക്കണ്ടല്ലോ, ബാക്കിയുള്ള എടുത്താൽ മതിയല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിൽ നമുക്ക് പണികളൊക്കെ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. മുടിയാഴ്ച പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ സമയം പിന്നെ നല്ലോണം വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതൊക്കെയാണ് അടുത്ത ദിവസമാണ് കേട്ടോ നമ്മളെ പരിപാടികളൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ ദിവസം ഇതൊക്കെയാണ് പിന്നെ ഒന്നാകെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചു വാരി ഇട്ടതിൻ്റെ ശേഷം ഇട്ടതാണ് ഞാനിതാ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഡൈനിങ് ഹാളിൽ കുറച്ച് ഭാഗങ്ങൾ നന്നാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുപോലെ റൂമിൽ ഉള്ള ക്ലീനിങ്, രണ്ട് റൂമും ക്ലീൻ ആക്കണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഇതൊക്കെയാണ് ഞാൻ പിന്നെ ഇവിടെയുള്ള ഐറ്റംസൊക്കെ ഒന്നാണ്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ബെഡ്ഷീറ്റ് ഇപ്പം തന്നെ മാറ്റണില്ല കേട്ടോ. കാരണം നമുക്ക് ഫാന് പിന്നെ നല്ലോണം പിന്നെ പൊടിയൊക്കെ തട്ടി തുടച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ എന്തായാലും ബെഡുമൊക്കെ കൊഴിഞ്ഞു പോകും. അപ്പോൾ പിന്നെ ഏതായാലും ബെഡ്ഷീറ്റ് അതിന് ശേഷം മാറ്റാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇവിടെയുള്ള തലേണയും കാര്യങ്ങളും ഒക്കെ ആണ് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊക്കെയാണ് ആദ്യം തന്നെ ഇതൊക്കെയാണ് ബെഡ് ഒന്നാണ് തുടച്ചെടുക്കുകയാണ് കേട്ടോ. കട്ടിലൊക്കെ നല്ലോണം ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ആ ചുമരുമ്മലൊക്കെ ഇങ്ങനെ ബാത്റൂമിൻ്റെ ആ ഒരു ഏരിയ ആയതുകൊണ്ട് അവിടെയൊക്കെ ഇങ്ങനെ പൂപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്നില്ലെങ്കിലും നല്ലോണം പൂപ്പലും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് ഒരു കറുപ്പ് നിറത്തിലും. അപ്പോൾ അതിങ്ങനെ ഒന്നിങ്ങോട്ട് തുടച്ചെടുത്താൽ പെട്ടെന്ന് ഇങ്ങോട്ട് പോരും കേട്ടോ. ഒന്നിട്ട് തുടക്കേണ്ട ആവശ്യമില്ല, വെറും പിന്നെ വെള്ളത്തിൽ തന്നെ അതിങ്ങോട്ട് തുടച്ചെടുത്താൽ പോരും. അപ്പോൾ ഇനി ഞാൻ കൂടുതലായിട്ടൊന്നും ക്ലീനിങ്ങിനെ കുറിച്ച് പറയണമെന്നില്ല. എല്ലാവരും ഇതേപോലൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഇതിലേറെ ഉഷാറിൽ ചെയ്യണവരൊക്കെ ആയിരിക്കും ഓരോരുത്തരും. അപ്പോൾ ഞാൻ ക്ലീനിങ്ങിനെ കുറിച്ച് ഇങ്ങനെ ഓവറായിട്ട് പറഞ്ഞ് ചടപ്പിക്കണില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്നിങ്ങനെ കണ്ടോക്കിട്ടോ.
അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ ഇതൊക്കെ രണ്ട് ബെഡ്റൂമും അതുപോലെ ഡൈനിങ് ഹാളും ഒക്കെ ക്ലീൻ ആക്കാൻ പറ്റിട്ടാ. അപ്പോൾ ആ ഒരു nanachuli കണ്ട് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഫാനും ഡൈനിങ് ഹാളത്തെയും രണ്ട് റൂമത്തെയും ഒക്കെ ഫാനും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ the last പരിപാടി എന്ന് പറഞ്ഞാൽ അകം ഒന്നാകായിട്ടൊന്ന് നല്ല മട്ടത്തിലൊന്ന് നന്നാണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ nanachuli വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.